എന്തമ്മ? ആ റജില, പനി എങ്ങനെയുണ്ട്? കുറവുണ്ടോ? ആ, കുറവുണ്ട്. ആ, അതിപ്പോ ഇന്നലെ രാത്രി പോയി മരുന്ന് വാങ്ങി വന്നതല്ലേ ഇപ്പൊ രണ്ടാളും, അതുകൊണ്ട് കുറവുണ്ടാവും. ഇനി 2-3 നേരം കൂടി കുടിച്ചാല് പറ്റ മാറിക്കോളും. ഇപ്പൊ വലിയ കുഴപ്പമില്ല. മേലും കയ്യും വേദന ആയിട്ട് എണീച്ച് നിക്കാൻ തന്നെ വെക്കണില്ലമ്മ. ഞാൻ കുറച്ചേരം കൂടിയും കിടക്കട്ടെ. ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇപ്പൊ ചായക്ക് കടിയൊന്നും. റഷീദിനിപ്പൊ പോകാൻ നേരായില്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യാ? എന്നാ ഇപ്പൊ അവിടെ കടന്നോ, അല്ല അപ്പൊ എന്താ കാട്ടണത്? ഇന്നെ കൊണ്ട് വെക്കണ മാതിരി ഞാൻ എടുത്തോണ്ട്. മുന്താസിനോടൊന്ന് പറഞ്ഞു നോക്കിമ്മ. ആ, ഓളോട് പറഞ്ഞു നോക്കട്ടെ. ആ, എന്നാ കടന്നോ. ആ, ആയിക്കോട്ടെ. മുന്താസ് മോളെ, പിന്നെ ഫോണമ്മ കളിച്ച. റജിലാക്ക് പനി ആക്കാവണുള്ളൂ. പിന്നെ റഷീദിനാണെങ്കി പോകാൻ നേരായില്ലേ, ഒന്ന് അടുക്കളയ്ക്ക് വാവ്. ഞാനെന്ത് ചെയ്യണം? പറ്റൂല. ഞാൻ ആദ്യമേ പറഞ്ഞേക്കണേ എനിക്ക് വീട്ടു ജോലി ഒന്നും എടുക്കാൻ പറ്റൂലെന്ന് ഞാൻ അന്നേ പറഞ്ഞേക്കണേ. അല്ലേ ഓക്ക് വെക്കുമ്പോൾ ഒരു പണി എടുക്കലില്ലല്ലോ മോള്. ഒന്ന് വാവ്. അന്ന് നിങ്ങൾ ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞിനിയത്, ഒന്നും ചെയ്യണ്ടെന്നാണല്ലോ പറഞ്ഞിനി. റഷീദിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്നാ പറഞ്ഞിനിയത്. അത് ഞാൻ നല്ലപോലെ ചെയ്യണ്ടല്ലോ, ഞാൻ ചെയ്യണുണ്ട്, നല്ലൊരു ഭാര്യയായിട്ട് നിൽക്കുന്നുണ്ട്, വന്നാ ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്, ചായ കൊടുക്കുന്നുണ്ട്, ഇതൊക്കെയല്ലേ പിന്നെ കൊണ്ട് കഴിയുള്ളൂ. പിന്നെ കുക്കിംഗ് ഒന്നും ചെയ്യാൻ എനിക്ക് ആദ്യം അറിയൂല, ഞാനായിട്ട് പഠിക്കൂല. പിന്നെ വീട്ടു ജോലി അടിച്ചലും തുടക്കലും വാരലൊന്നും എന്നെ കൊണ്ട് പണ്ടേ പറ്റൂല. എൻ്റെ വീട്ടിൽ ഞാൻ കാണാൻ തുടങ്ങിയ അന്ന് മുതലേ പണിക്കാരാണ്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഞാൻ അതൊക്കെ പറഞ്ഞിട്ടാണോ ഞാൻ ആൻറ്റിൻ്റെ അടുത്തേക്ക് വന്നത്? ആ, എന്നാ പിന്നെ അത് പോയി ചെയ്യ്, നിങ്ങളെ കൊണ്ട് ചെയ്യണ മാതിരി. അല്ലെങ്കിൽ ഓളെ വിളിച്ചോളി, എനിക്കെന്തായാലും പറ്റൂല. റഷീദിനോട് പുറത്തു പോയി കഴിക്കാൻ പറ, കഴിച്ചിട്ട് ഞമ്മക്കുള്ളതും കൊണ്ടുവരാൻ പറ.
ആന്റി ഒന്നും ആയില്ലേ? എനിക്ക് വിശന്നിട്ട് വയ്യ. ചോറും കറിയൊക്കെ കേക്കണ് ആന്റി അവിടെ ഉണ്ടാക്കി വെച്ചേക്കണ്. അതൊക്കെ ഒന്ന് എടുത്ത് തിന്നാനും ആന്റിന്റെ കുട്ടിക്ക് കഴിയൂലേ? എടുത്ത് കഴിക്കാനോ? ആന്റിക്ക് എന്താണാവോ തീരെ വയ്യ. ഒന്നാമത് മേലാണെങ്കിൽ പണി എടുക്കലില്ലല്ലോ, ഒരു പണി എടുക്കലില്ല, എല്ലാം ഓളല്ലേ ചെയ്യല്. ഇപ്പൊ വയ്യ. ഇപ്പം 2-3 ദിവസമായിട്ട് ഞാൻ തന്നെ ആയിട്ടേ എന്നെ കൊണ്ട് പറ്റണില്ല. കാലൊക്കെ അങ്ങോട്ട് കൊഴഞ്ഞ് വീയാണ്. ആ ശരി, ഏതായാലും എടുത്ത് കഴിക്കാം. പാത്രമൊന്നും എന്നെ കൊണ്ട് കഴുകി വെക്കാൻ പറ്റൂല. ഞാൻ കഴിച്ചിട്ട് പാത്രം കൊണ്ട് ഇവിടെ വെക്കും. ആ പാത്രം എന്നാ അവിടെ വെച്ചളാ, ഞാൻ തിന്നുമ്പോ ഞാൻ കഴുകി വെച്ചോണ്ട്. ആ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ആൻറ്റി, നിങ്ങൾ തുണി വാഷ് ചെയ്യുമ്പോഴേ എൻ്റെ ഈ ഒരു ടോപ്പും കൂടി കഴുകണം കേട്ടോ. മുന്താസ് മോളെ, ആൻറ്റിൻ്റെ തന്നെ തിരുമ്പാൻ ആൻറ്റിക്ക് വയ്യ. പിന്നെ റഷീദിൻ്റെ പാൻറ്റും ഷർട്ടും ഒക്കെ തന്നെയല്ലേ, ഇനിയിപ്പോൾ അൻ്റെയും കൂടി ഞാൻ തിരുമ്പണോ? ഒന്ന് അതൊക്കെ ഒന്ന് തിരുമ്പി എടുക്കാൻ വയ്യേ. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്യാ? എനിക്കതൊന്നും അറിയൂല, ഞാൻ അതൊന്നും ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഈ ഒരു കാര്യം ചെയ്യ്, അൻ്റെയും കൂടി ആൻറ്റിക്ക് ചെയ്യാൻ വയ്യ. അപ്പോൾ ഒരു 4 ദിവസമോ 5 ദിവസമോ വീട്ടിൽ പോയിങ്ങാണ്ട് നിന്നോ. ഞാൻ വേണമെങ്കിൽ കാക്കാനൊന്ന് വിളിച്ച് പറഞ്ഞോണ്ട് ഈ പോയിങ്ങാണ്ട് അവിടെ നിന്നോ. റജിലാൻ്റെ പനിയൊക്കെ മാറിയിട്ടാക്കും പോലെ വന്നാൽ മതി. അതെന്തായാലും നടക്കൂല. ഞാൻ ഇപ്പം അവിടെ പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ അല്ലേ ഞാൻ 4 ദിവസം നിന്ന് വന്നത്. അന്ന് തന്നെയല്ലേ ആൻറ്റി പറഞ്ഞത് ഇനി എന്തിനാ പോണേ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോകണ്ടെന്ന്, റഷീദിൻ്റെ കൂടെ നിൽക്കുന്നൊക്കെ. എന്നിട്ട് ഇപ്പം എന്തേ? അതൊന്നും പറ്റൂല. എൻ്റെ കാര്യങ്ങളൊക്കെ റജിലാക്ക് കഴിയൂലെന്നുണ്ടെങ്കിൽ ആൻറ്റീനെ നോക്കേണ്ടി വരും. റഷീദ് ലീവാക്കി കുറച്ച് ദിവസം വീട്ടിലിരിക്കട്ടെ. എന്നെ കൊണ്ട് എന്തായാലും ഇത് പറ്റൂല, ഞാൻ എവിടേക്കും പോകൂല.
പഠച്ചോനെ, മൂർഖൻ പാമ്പിനെയാണല്ലോ ഇപ്പം ഞാൻ കൊണ്ടുവന്നിക്കണത്. വല്ലാത്തൊരവസ്ഥ.
ആയിക്കോട്ടെ, അങ്ങോട്ട് കാട്ടുന്നാൽ.
ആ അതാ.
ഇമ്മ, നിങ്ങൾ എന്തൊരു പണിയാ എടുക്കണത്? നിങ്ങൾ എന്തിനാ ഈ വീടൊക്കെ തുടക്കണം? നിങ്ങൾ കാട്ടിക്കാ, നിങ്ങളെ കൊണ്ട് അതിനൊന്നും കഴിയൂല. നിങ്ങൾ തരി. വേണ്ട കുട്ടിയെ, ഞാൻ ചെയ്തോണ്ട്. നിങ്ങൾ തന്നാണി, ഞാൻ ചെയ്തോണ്ട് ഉമ്മ. വേണ്ടായിട്ടാണ്. അനക്ക് വയ്യാത്തല്ലേ, ഇജ്ജ് പോയിങ്ങാണ്ട് റെസ്റ്റ് എടുത്തോ. ഡോക്ടർ എന്നോട് റെസ്റ്റ് വേണം പറഞ്ഞിട്ടില്ലേ? വേണ്ട, എനിക്കത് സഹിക്കാൻ പറ്റൂല. ഇത്രയും പ്രായമായിട്ട് നിങ്ങൾ ചെയ്യണ്, ഓളിരുന്ന് ഫോണുമ്മ കളിക്കണുമ്മ. എന്തൊരവസ്ഥയാണ് ഇതൊക്കെ. ഇജെന്തായാലും പോയി കടന്നോ. ഇജ് ഈ പണിക്ക് വരണ്ട. അനക്ക് വേണ്ടേ വെള്ളം ചായ എന്തേലൊക്കെ എടുത്ത് കുടിച്ചങ്ങാണ്ട് ഇജ് ഒരു ഭാഗത്തവിടെ പോയി കടന്നോ. വേണ്ടമ്മ, എനിക്കിപ്പോൾ ഒരുവിധം കുഴപ്പമില്ല. പിന്നെ ഞാനിങ്ങനെ കിടക്കണോടത്തുനിന്ന് ഞാൻ കുറേ ആയി ഇങ്ങനെ ശ്രദ്ധിക്കണം. ഉമ്മന്നെയാണ് എല്ലാ പണിയെടുക്കണത്. എനിക്കിത് സഹിക്കാൻ പറ്റൂല. നിങ്ങൾ കാട്ടിക്കാണി. വേണ്ടായിട്ടാണേ. ആ അങ്ങോട്ട് തരി, ഞാൻ നോക്കിക്കൊണ്ട് ബാക്കി പണിയൊക്കെ. നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോളി. ചോറൊക്കെ കഴിച്ചങ്ങള്?
ചോറൊക്കെ തിന്നിക്കണ.
ആ എന്നാ പോയി റെസ്റ്റ് എടുത്തോളി.
അങ്ങോട്ട് കാട്ട്.
വേണ്ട, ഞാൻ ചെയ്തോണ്ട്. എന്താ ഇപ്പൊ കാട്ടണത് റബ്ബേ? ഇതൊന്നും കാണാനും കേൾക്കാനും ഇല്ലതില്ലാണ്ടായിക്കണം ഇപ്പം എനിക്ക്. കുട്ടികളൊക്കെ പഠിച്ചോൻ കൊടുക്കണാണ്. അതൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. ഇനി ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയ്ക്ക് ആ പെണ്ണിനെയും കുറേ ഗതി എടുത്തിന്നല്ലാതെ ഇപ്പം എന്താ പതിന്നുണ്ടായത്? ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ മോളെ, ഓക്ക് തീരെ വയ്യാതെയാണ് ഓൾ അവിടെയൊക്കെ തുടക്കാൻ നിൽക്കണത്. അതൊക്കെ ഒന്ന് വാങ്ങി ചെയ്തൂടെ ആൻറ്റിൻ്റെ കുട്ടിക്ക്? ആള് പറഞ്ഞു തന്നിട്ട് വേണോ? കണ്ടറിഞ്ഞുങ്ങാണ്ടൊന്ന് ചെയ്തൂടെ? കണ്ടറിഞ്ഞ് ചെയ്യാനെന്താ, ഞാൻ ഇവിടുത്തെ വല്ല പണിക്കാരിയാണോ? എനിക്കതിനൊന്നും പറ്റൂല. നീ ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞു തരണോ ആൻറ്റീൻ്റെ അടുത്ത്? പിന്നെ അവള് ചെയ്യണുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്കിപ്പോൾ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഓള് ഓക്കെ ആയിക്കും. ഓളെ ഇനി ഒരു കണ്ണിൽ കാണരുത് ആൻറ്റി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാണ്ടിരിക്കേക്കാരം ആൻറ്റിക്ക് നല്ലത്. അന്നെ പറഞ്ഞിട്ട് കാര്യമല്ല, ഇജ്ജ് ചെറുപ്പം മുതൽ ചെയ്യണതല്ലേ എനിക്കറിയുള്ളൂ. ഇതൊക്കെ ഇപ്പം ഇഞ്ച ആങ്ങളെയും നാത്തൂനും പറഞ്ഞ് പഠിപ്പിച്ചേരണ്ടേനി, ഓലായി ചെയ്തില്ല. ഇതിലിപ്പോൾ ഇടങ്ങാറായത് ഞാനും ഇഞ്ച കുട്ടിയും ആ ഒരു എത്തിയുമായ പെണ്ണുമാണ്. അല്ല ഇപ്പം എന്താ? ആ ഇപ്പം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കുമാണ് കുഴപ്പമല്ലേ? പറഞ്ഞ് പറഞ്ഞ് ആൻറ്റി അവിടെ വരെ എത്തിയോ? തിരക്കടില്ലല്ലോ ആൻറ്റി. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടല്ലേ എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ എന്താണെന്നുള്ളത് എൻ്റെ കുഞ്ഞിന് മുതൽ കണ്ടു വളർന്ന ഒരാളല്ലേ നിങ്ങൾ. എന്നിട്ട് എന്നോട് തന്നെ അത് പറയണം നിങ്ങൾ. ഇതെന്തായാലും ഞാൻ എൻ്റെ ഉപ്പാനെ അറിയിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. മുംതാസേ, എന്താ ജി പറയണേ? ഇജിപ്പോൾ വിളിച്ചാൽ മാത്രം എന്ത് പ്രശ്നം ഇപ്പം ഇവിടെ ഉണ്ടായത്? ഞാനൊരു കാര്യം പറഞ്ഞതല്ലേ, ഇജിപ്പോൾ അത് ഊതി വീർപ്പിച്ചാനൊക്കെ നിൽക്കണോ? ഇപ്പോഴാണ് ആന്റിൻ്റെ തനി സ്വഭാവം ഞാൻ മനസ്സിലായത്. ഇതെന്തായാലും ഞാൻ ഇപ്പാനോട് പറഞ്ഞിട്ട് തന്നെയുള്ളൂ ബാക്കി കാര്യം.
നിങ്ങളൊന്നും പറയണ്ട, ഞാൻ എന്തായാലും ഇത് പറഞ്ഞു കൊടുക്കും. മുംതാസേ, ഞാൻ ഒന്നും മിണ്ടണ്ട, നിങ്ങള് എനിക്കെല്ലാം മനസ്സിലായിക്കണം. വല്ലാത്തൊരവസ്ഥ.
ആദ്യ മരുമകളുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുതലിനു വേണ്ടി സ്വന്തം ആങ്ങളയുടെ മോളെ തന്നെ മരുമകളാക്കേണ്ടി വന്ന ഈ അമ്മയുടെ ദയനീയ അവസ്ഥയാണ് ഇനി മുതൽ. കാത്തിരുന്നു കാണുക.